ഒറ്റമഴ മതി, മുണ്ടകം മുങ്ങും. Kottayam നീലിമംഗലം മുണ്ടകം ഭാഗമാണ് ഒറ്റമഴയിൽ വെള്ളത്തിലാകുന്നത്. തരിശു കിടക്കുന്ന മുണ്ടകം പാടശേഖരത്തെ വെള്ളമാണ് വീടുകളിൽ കയറുന്നത്. ഇരുന്നൂറോളം വീട്ടുകാരാണ് വെള്ളക്കെട്ട് മൂലം കാലങ്ങളായി ദുരിതം അനുഭവിക്കുന്നത്.
മീനച്ചിലാറ്റിൽ നിന്ന് കൈത്തോട് വഴി മുണ്ടകം പാടത്തേക്ക് ഒഴുകിയെത്തുന്ന വെള്ളമാണ് പ്രദേശത്തെ മുക്കുന്നത്. ആറ്റിൽ ജലനിരപ്പ് അല്പമുയർന്നാൽ ഇവിടെ വെള്ളപ്പൊക്കമാകും. എം സി റോഡിന് സമീപം നീലിമംഗലം പുത്തേട്ട് റോഡിലെ കലുങ്കിലെ തടസ്സം മൂലം വീടുകളിൽ കയറിയ വെള്ളം തിരികെ ഒഴുകിപ്പോകാൻ നാളുകളെടുക്കുന്നു. പെട്ടെന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കം മൂലം നിന്ന നിൽപ്പിൽ ക്യാമ്പുകളിലേക്ക് മാറേണ്ട അവസ്ഥയാണ് നാട്ടുകാർക്ക്.
ആറ് മൂടി ആറിപ്പം മണൽ വാരുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. പിന്നെ ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. ഇവിടെ ഏറ്റവും ആദ്യം കയറുന്നത് എൻ്റെ വീട്ടിലാണ്. ഇവിടെ എല്ലാ വീട്ടിലും കയറും. ഇത്തവണ ഇവിടെ ഇത്രയും വരെയൊക്കെ കയറി. പിന്നെ ഞങ്ങളിവിടെ ക്യാമ്പിൽ പോവും. ഇവിടെ അടുത്തൊരു ക്യാമ്പ്, പള്ളിയുടെ ക്യാമ്പുണ്ട്, അവിടെയാണ്. ഞങ്ങൾക്ക് രണ്ട് പേർക്കും മേലാത്തവരാണ്. എപ്പോഴും വെള്ളപ്പൊക്കമാണ്. റോഡ് പൊങ്ങിയാൽ ഈ ആറ്റിൽ നിന്ന് ഈ വെള്ളം തോട്ടിൽ നിന്ന് ആറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാനുള്ള പരിപാടി നോക്കണം. അവിടെ എന്തെങ്കിലും ചെയ്താലേ ശരിയാവുകയുള്ളൂ.
നഗരസഭയുടെ നാലാം വാർഡായ പള്ളിപ്പുറത്തിന്റെ ഭാഗമാണ് മുണ്ടകവും പരിസരവും. മീനച്ചിലാറിൽ നിന്നും വെള്ളമെത്തുന്ന കലുങ്കിൽ ഷട്ടർ സ്ഥാപിച്ചാൽ പെട്ടെന്ന് വെള്ളം കയറുന്നത് തടയാമെന്ന് നാട്ടുകാർ പറയുന്നു. അതേസമയം റോഡുമുയർത്തണമെന്ന ആവശ്യവുമുണ്ട്. വെള്ളം കയറുമ്പോൾ കിണറുകളെല്ലാം അഴുക്കു നിറയും. വെള്ളം കെട്ടിക്കിടന്നും പോള ചീഞ്ഞും പരിസരമാകെ ദുർഗന്ധമാണ്. മഴ ശക്തി പ്രാപിക്കുന്നതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പം മുണ്ടകം പ്രദേശത്ത് ഒരു ദിവസം, മുണ്ടകം പ്രദേശം മാത്രമല്ല എടത്തിനകം പ്രദേശം, അതായത് നാലാം വാർഡിൻ്റെ ഏതാണ്ട് മുക്കാൽ പ്രദേശവും വെള്ളത്തിനടിയിലാണ്. ഒരു ദിവസം മഴ തുടർച്ചയായി പെയ്താൽ ഈ പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ടുണ്ടാകുന്നൊരു സ്ഥിതിയാണ്. കാരണം ഇവിടുത്തുള്ള കുടുംബങ്ങളെല്ലാം ബന്ധുക്ക വീടുകളിലേക്കും ക്യാമ്പിലേക്കുമൊക്കെ മാറി താമസിക്കേണ്ട അവസ്ഥയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയുണ്ടായ ഒരു ദിവസമുണ്ടായ തുടർച്ചയായ മഴയിലും ഇവിടെ ക്യാമ്പ് ആരംഭിക്കുകയും ബന്ധുക്ക വീടുകളിൽ പോവുകയും ചെയ്തു. നമ്മുടെ തൊട്ടടുത്തുള്ള സെൻറ്റ് മേരീസ് പള്ളിയുടെ പാരിഷ് ഹാളിൽ എല്ലാ വർഷവും തന്നെ നമ്മൾ ക്യാമ്പ് നടത്തേണ്ട ഒരു അവസ്ഥയാണ്. നമുക്ക് മീനച്ചിലാറിൻ്റെ ഒരു മീനച്ചിലാറിൻ്റെ കൈവഴി നമ്മുടെ ഈ വാർഡിൻ്റെ പ്രദേശത്തൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും ഒരു ചെറിയ തോട്, ചെറുവയങ്കളം എന്ന് പറയുന്ന തോട്ടിലേക്ക് വെള്ളം ഒഴുകുകയും ആ വെള്ളം പാടശേഖരത്തിൽ വന്ന് നിറഞ്ഞ് വീടുകളിലേക്ക് കയറുകയും ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. അങ്ങനെയാണ് വീടുകളിലേക്ക് വെള്ളം കയറുന്നത്. അപ്പോൾ ചെറു ആ അവിടെ ഒരു ചെറിയ കലുങ്കുണ്ട്. ആ കലുങ്കിനകത്ത് തൂണുകൾ എന്ന് പറയുന്നത് ഒരു തൂണുകൾ നിൽക്കുന്നത് കൊണ്ട് വെള്ളം തിരിച്ച് ഒഴുകിപ്പോകുന്നതിന് വളരെയധികം താമസമുണ്ട്. അതുകൊണ്ട് കയറുന്ന വെള്ളം ഇറങ്ങിപ്പോകുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
I four U news, Ettumanoor.